ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ പത്തനാപുരത്ത് കലിപ്പ് തുടങ്ങി. ആദ്യം MLA MPക്ക് ചെറിയൊരു കൊട്ടുകൊടുത്തു. ഹൈമാസ് ലൈറ്റ് മാത്രമല്ല വികസനമെന്ന്. ആദ്യം ഇതൊന്ന് കേൾക്ക്.
ഇവിടുത്തെ MP-യോട് ഞാൻ നോക്കട്ടെ, ഈ ഹൈമാക്സ് ലൈറ്റ് തന്നു എന്നുള്ളതാണോ വലിയൊരു നേട്ടം? എവിടെയാണ് ഹൈമാക്സ് ലൈറ്റ് തന്നത്? 5-6 സ്ഥലത്ത് തന്നു. ഒരു 7-10 വർഷത്തിനിടയിൽ 10 എണ്ണം പോലും സ്ഥാപിക്കാൻ കഴിഞ്ഞില്ല. 10 എണ്ണം സ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടില്ല 5 വർഷത്തിനിടയിൽ. ഇലക്ഷൻ എടുത്തപ്പോൾ ഹൈമാക്സ് ലൈറ്റ് ഏത് റോഡ് തന്നു, ഏത് സ്ഥാപനത്തിന് പണം തന്നു, ഏത് വായനശാല നിർമ്മിച്ചു തന്നു, ഏത് സ്കൂളിന് കെട്ടിടം വെച്ചു തന്നു? MP ഫണ്ടുണ്ടല്ലോ, അതെല്ലാം പോട്ടെ. MP ഫണ്ടിന്റെ 7 കോടിയല്ല. റബ്ബർ പാർക്ക് ഇവിടെ പിറവന്തൂർ പഞ്ചായത്തിൽ ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ച് ഉദ്ഘാടനം നടത്തിയ ഉമ്മൻചാണ്ടിയെ കൊണ്ടുവന്ന് ഉദ്ഘാടനം ചെയ്യിച്ച, ആ കേന്ദ്രമന്ത്രിയെ കൊണ്ടുവന്ന് ഉദ്ഘാടനം ചെയ്യിച്ച റബ്ബർ പാർക്ക് എവിടെ? അപ്പൊ പറഞ്ഞു കസ്തൂരി രംഗൻ. എന്ത് കസ്തൂരി രംഗൻ? കസ്തൂരി രംഗൻ അവിടെ നിൽക്കുമ്പോഴല്ലേ ഇടതുപക്ഷ മുന്നണിയുടെ ഭരണകാലത്ത് എളമരം കരീം വ്യവസായ മന്ത്രിയാകുമ്പോൾ ഞാൻ വാങ്ങിയെടുത്ത കിൻഫ്രയുടെ പാർക്ക് നിർമ്മാണം പൂർത്തിയാക്കിയത്. അങ്ങനെയെങ്കിൽ ബഹുനില മന്ദിരങ്ങൾ കസ്തൂരി രംഗൻ പണിയരുത് എന്ന് പറയുന്നെങ്കിൽ പിറവന്തൂർ പഞ്ചായത്തിന്റെ ബഹുനില മന്ദിരമായ ഓഫീസ് കെട്ടിടം എങ്ങനെ പണിതു? പണിയാം, വേണമെങ്കിൽ പണിയാം. ചുമ്മാ പറയുന്നതാണ്, ഒരു റബ്ബർ പാർക്കുമില്ല. ഞാൻ ഈ അടുത്ത കാലത്ത് അദ്ദേഹത്തിന്റെ MP-യുടെ ഒരു പ്രസംഗം കേട്ടപ്പോൾ അദ്ദേഹം പറയുന്നത് റബ്ബർ പാർക്ക് തുടങ്ങുകയാണ്. വേണു ഉണ്ടായിരുന്നു ആ പരിപാടി. റബ്ബർ പാർക്ക് തുടങ്ങുകയാണ്. മന്ത്രി രാജു വന്നൊരു പരിപാടി ഫോറസ്റ്റ് റേഞ്ച് ഓഫീസ് ഉദ്ഘാടനം ചെയ്ത ദിവസം പറഞ്ഞു റബ്ബർ പാർക്ക് ഉടൻ. എവിടെ? തെരഞ്ഞെടുപ്പ് അടുക്കം മാത്രം വരുന്ന റബ്ബർ പാർക്ക്. MP പാർലമെന്റിൽ പോയതുകൊണ്ട് MP fund ഒന്നും ഉണ്ടായില്ല. പാർലമെന്റ് കേന്ദ്ര ഗവൺമെന്റിൽ നിന്നും എന്ത് കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നാണ് ചോദ്യം. അതാണ് ഈ തെരഞ്ഞെടുപ്പിലെ വിഷയം. അല്ലാതെ ഐബാക്സ് ആയിട്ട് കൊടുത്തന്നല്ല. പിന്നെ രണ്ടുപേരും കൂടെ റെയിൽവേ കണ്ടുപിടിച്ചു. ആരാ? പ്രേമേന്ദ്രനാന്ന്. പ്രേമചന്ദ്രൻ. ഞാനൊന്ന് ചോദിക്കട്ടെ ഈ MP-മാരോട് രണ്ടുപേരോടും, കൊല്ലത്ത് നിന്ന് തുടങ്ങി തമിഴ്നാട്ടിലേക്ക് പോകുന്ന പാത നിങ്ങൾ റോഡ് കണ്ടിട്ടുണ്ടോ? റോഡ് റെയിൽവേ കണ്ടുപിടിച്ചതിനെ പറ്റി ഞാൻ പറയാം. അവിടുന്ന് ഒരു റോഡ് വരുന്നുണ്ട് കൊല്ലത്തുനിന്ന്. നിങ്ങൾക്ക് ഇവിടുന്ന് തിരുവനന്തപുരത്ത് പോകണമെങ്കിൽ ചെങ്ങമനാട് നിന്ന് വാളകത്ത് ചാടി വെഞ്ഞാറമൂടിലെ ഒരു കുരുക്കൊഴിവാക്കിയാൽ 1 മണിക്കൂർ കൊണ്ട് വേണമെങ്കിൽ തിരുവനന്തപുരത്ത് ചെല്ലാം. നല്ല സ്പീഡിൽ പോയാൽ നല്ല റോഡാ. ഇവിടുന്ന് വിട്ടാൽ പത്തനാപുരം മുതൽ കുന്നിക്കോട് വരെ ഹൈവേ കൂടെ പോയാൽ ഹൈവേക്കേ കുഴപ്പമുള്ളൂ. ഏതാ ഇച്ചിരി കട്ടറൊക്കെ ഉള്ളത് ഹൈവേയിലാണ്. ചെങ്ങമനാടൊക്കെ വലിയ കുഴിയാണ്. ഈയിടെ ഞങ്ങൾ നികത്തിച്ചാ, പ്രസിഡന്റ് അറിയാം, വളരെ പണിപ്പെട്ടിട്ടാ. ഇവരാരുമല്ല ഹൈവേയുടെ MP ആയിരിക്കുന്ന ആളല്ല കുന്നിക്കോട് ജംഗ്ഷൻ ടൈൽസ് ഇടിച്ചത് ഗണേഷ് കുമാറാണ്. ഗണേഷ് കുമാറിന്റെ പരിചയമുള്ള ഒരു ഉദ്യോഗസ്ഥ ഡെപ്യൂട്ടി CI ആയിരിക്കുമ്പോൾ 35 ലക്ഷം രൂപ അനുവദിച്ച് കുന്നിക്കോട് ജംഗ്ഷനിൽ ടൈൽസ് ഇട്ടത് MP-യുടെ താല്പര്യത്തിലല്ല, MP കൊടുത്ത കത്തിലല്ല, MLA ജയിച്ച. എങ്ങനെ ഇടണമെന്ന് പറഞ്ഞു കൊടുത്തും എവിടെ മുതൽ എവിടം വരെ ഇടണമെന്ന് പറഞ്ഞു കൊടുത്തും ഞാനാ. ഇപ്പൊ ഇളമ്പല്, വിളക്കുടി, പച്ചകളവ് ഇവിടെ എല്ലാം ടൈൽസും കോൺക്രീറ്റും ഒക്കെ ചിട്ട് റെഡിയാക്കുന്നത് MLA-യുടെ ശ്രമഫലമായിട്ട് കിട്ടിയ പൈസ കൊണ്ടാണ് 75 ലക്ഷം രൂപ അത് കിട്ടിയത്.
ഞങ്ങൾ ചെങ്ങമനാട് വരുന്നു, കിഴക്കേത്തെരുവിൽ വരുന്നു, അവിടെ എല്ലാം ടൈൽസ് ഇടാൻ പോവുകയാണ്. ഇതൊന്നും എം പിയുടെ കത്തല്ല, എം പി പരിശ്രമിക്കേണ്ടതാണ്. ഏതാ കേന്ദ്ര ഫണ്ടിന്. ഞാൻ ഒന്നേ ചോദിക്കുന്നുള്ളൂ, പ്രേമചന്ദ്രനോടും കൊടിക്കുന്നിൽ സുരേഷിനോടും ഒരു ചോദ്യം ഈ തെരഞ്ഞെടുപ്പിൽ പൊതുവായി ചോദിക്കുകയാണ്. മാധ്യമങ്ങളും ജനങ്ങളും അവരോട് ചോദിക്കണം. പത്തനാപുരത്ത് തിരുവനന്തപുരത്താൻ 1.25 മണിക്കൂർ മതി. രാത്രിയാണെങ്കിൽ നമ്മുടെ ഈ വെഞ്ഞാറമൂടിലെ കുരുക്ക് ഒഴിവായാൽ കുഴപ്പമില്ല. വെഞ്ഞാറമൂടിൽ ഞാൻ കൂടി മുൻകൈ എടുത്ത് ഞാൻ കൊടുത്ത ഡിസൈൻ അനുസരിച്ച് അവിടുത്തെ MLA ഞാനും കൂടി അശ്രാന്ത പരിശ്രമം നടത്തി 26 കോടി രൂപയ്ക്ക് വെഞ്ഞാറമൂടിൽ ഓവർ ബ്രിഡ്ജ് കിഫ്ബിയുടെ ഫണ്ടിൽ നിന്നും ഓവർ ബ്രിഡ്ജ് നിർമ്മിക്കാനുള്ള നടപടി പൂർത്തിയായിരിക്കുന്നു. പണം ഈ ആഴ്ച അനുവദിച്ചാൽ അടുത്ത ഒരു 10-12 മാസത്തിനുള്ളിൽ വെഞ്ഞാറമൂടിലെ ട്രാഫിക് കുരുക്ക് ഒരു ഓവർ ബ്രിഡ്ജ് വരെയാണ് എന്നേക്കുമായി അവസാനിക്കാൻ പോവുകയാണ്. ഫ്ലൈ ഓവർ വരെയാണ് അവിടെ. വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷൻ കഴിഞ്ഞാൽ അവിടുന്ന് ഫ്ലൈ ഓവർ തുടങ്ങി അപ്പുറത്ത് കഴിഞ്ഞ തിരുവനന്തപുരം ഭാഗത്തുള്ള പെട്രോൾ പമ്പിന്റെ അവിടെ ഇറങ്ങുന്ന 26 കോടി രൂപയുടെ ഒരു വലിയ ഓവർ ബ്രിഡ്ജ് അവിടെ നിർമ്മിക്കുകയാണ്. അതിന് രൂപകൽപ്പന ചെയ്തത് ഞാനാണ്. എൻ്റെ പാലങ്ങൾ പണിതുള്ള പരിചയം വെച്ചിട്ട് ഞാനാണ് ചെയ്തത്. അവിടുത്തെ MLA ഞാനും കൂടിയാണ്. കൊട്ടാരക്കരയിലേക്കുള്ള ഒരു ഓവർ ബ്രിഡ്ജ് രൂപകൽപ്പന ചെയ്ത് എൻ്റെ ഓഫീസിൽ ഇരിപ്പുണ്ട്. അത് മന്ത്രിയുമായി ചർച്ച ചെയ്യാൻ മന്ത്രി ഡേറ്റ് തന്നാൽ ഉടൻ അത് നടപടി. മന്ത്രി പറഞ്ഞിട്ടാണ് രൂപകൽപ്പന ചെയ്തത്. നമ്മൾ നിങ്ങൾ പറഞ്ഞ കൊട്ടാരക്കരയിൽ വരാൻ പോകുന്നു. ഇവരോടൊരു ചോദ്യം ചോദിക്കുന്നുള്ളൂ, ഈ ഹൈവേ ഇങ്ങനെ വരും, നിങ്ങളൊന്നും വേണ്ട, ഇവിടുന്ന് കൊല്ലത്ത് പോകാൻ എത്ര മണിക്കൂർ എടുക്കും? കൊട്ടാരക്കരയിൽ നിന്ന് കൊല്ലത്തെത്താൻ 2 മണിക്കൂർ എടുക്കും. എന്നാൽ എഴഞ്ഞാ പോകുന്നത്, അതിനേക്കാൾ മേലെ നടന്നു പോന്ന. ഇവർക്ക് എന്നാ പണിയായിരുന്നു എനിക്ക് അറിഞ്ഞു. ഇവരോട് ഒറ്റ ചോദ്യം ചോദിക്കുന്നു, ഈ റോഡിന്റെ രണ്ടു വശവും ഇപ്പൊ കുന്നിക്കോട് റോഡിന് ഈ വീതിയാണോ, തലവൂർ വഴി വരുന്ന റോഡിന് ആ വീതിയാണോ ഉണ്ടായിരുന്നത്? ഇവിടുന്ന് പട്ടാഴിക്ക് പോകുന്ന റോഡ് BMNDC ആയി വീതി കൂട്ടി വരാൻ പോവാ.
ഇനി നമുക്ക് എം പിക്ക് എന്താ പറയാനുള്ളതെന്ന് നോക്കാം. ടാറിട്ട റോഡിൽ കുറച്ച് റിഫ്ലക്ട് ലൈറ്റ് വെച്ചിട്ട് ഇതാണ് വികസനമെന്ന് പറയുന്നത് ശരിയല്ലെന്ന് MP. ഇനി എന്തൊക്കെ കാണാൻ കിടക്കുന്നോ ആവോ.
ശ്രമിച്ചില്ല. വണ്ടി ഓടിച്ചു പോകുമ്പോൾ സൈഡ് തന്നില്ലെങ്കിൽ ഇറങ്ങി അടിക്കുന്ന, കരണക്കുറ്റിക്ക് അടിക്കുന്ന ജനപ്രതിനിധികളല്ല കോൺഗ്രസുകാരെന്ന് ഞാൻ ഈ അവസരം പറയാൻ ആഗ്രഹിക്കുക. അങ്ങനെ ഒരു രാഷ്ട്രീയ സംസ്കാരത്തിലല്ല, മാടമ്പി സംസ്കാരത്തിലല്ല ഞങ്ങൾ വളർന്നത്, ഞങ്ങൾ രാഷ്ട്രീയം പഠിച്ചത്, ഞങ്ങൾ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയത്. വണ്ടിക്ക് സൈഡ് കൊടുത്തില്ലെങ്കിൽ വണ്ടി തടഞ്ഞു നിർത്തി ഡ്രൈവറെ കരണക്കുറ്റിക്ക് അടിച്ചിട്ട് ആ കാറിന്റെ താക്കോലും എടുത്തോണ്ട് പോകുക, എന്നിട്ട് പോലീസിൽ ഏൽപ്പിക്കുക. ഇതൊക്കെയല്ലേ അങ്ങനെയുള്ള ആളുകൾക്കാണ് ഇവിടെ മാർക്കറ്റ്. ഏതാ അങ്ങനെയുള്ള ആളുകൾക്കാണ് ഇവിടെ മാർക്കറ്റ്. അവരെയാണ് ആളുകൾ, കുറെ ഒരുപറ്റം ആളുകൾ ഇങ്ങനെ സ്തുതി പാടുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഞങ്ങളുടെ യജമാനന്മാർ, ഞങ്ങൾക്ക് നിങ്ങളാണ് ഈ പദവികൾ നൽകിയത്. നിങ്ങൾ അടുത്തു വരുമ്പോൾ ജാടകളോ പത്രാസുകളോ അല്ലെങ്കിൽ മാടമ്പിത്തരമോ അല്ലെങ്കിൽ വാക്കുകൾ കൊണ്ട് അമ്മാനമാടുന്ന കള്ളത്തരങ്ങളോ ഒന്നും ഞങ്ങൾക്കറിയില്ല പറയാൻ. ഞങ്ങൾ പറയുന്നത് സത്യസന്ധതയുടെ വാക്കുകളാണ്, ഞങ്ങൾ പറയുന്നത് ആത്മാർത്ഥതയുടെ വാക്കുകളാണ്. ഞങ്ങൾ പഞ്ചസാരയിൽ പൊതിഞ്ഞ പാഷാണം ഞങ്ങൾ നിങ്ങൾക്ക് തരാം.
പഞ്ചസാരയിൽ പൊതിഞ്ഞ പാഷാണമാണ് ചിലരൊക്കെ നടത്തുന്ന പ്രസംഗം. ആ പ്രസംഗം ഞങ്ങൾക്കല്ല. ആ പ്രസംഗം ഞങ്ങൾ നടത്താറില്ല. ഞങ്ങൾ പറയുന്നത് 100% സത്യസന്ധതയും ആത്മാർത്ഥതയുള്ള പ്രസംഗങ്ങളും പ്രവൃത്തി. എന്താണോ പറയുന്നത് അതനുസരിച്ച് പ്രവർത്തിക്കുന്നവരാണ് ഞങ്ങളൊക്കെ. അതാണ് രാഷ്ട്രീയം. എന്നാൽ പറയുന്നതൊന്നും പ്രവർത്തിക്കുന്നത് വേറൊന്നുമായി നടക്കുന്ന ആളുകൾ, അത്തരം ആളുകളെ ചരിത്രത്തിന്റെ ചവറ്റുകൊട്ടയിൽ ജനങ്ങൾ അത് വലിച്ചെറിയും. അവരെ അവരുടെ മുഖം മൂടികൾ വലിച്ചെറിഞ്ഞുകൊണ്ട് അത്തരം ആളുകളെ ജനങ്ങൾ കാലം മാറുമ്പോൾ മനസ്സിലാക്കി അല്ലെങ്കിൽ മുന്നോട്ട് പോകും എന്നുള്ള കാര്യത്തിൽ ഞാൻ സംശയം.